എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Ramna എന്ന് പറയുന്ന യൂട്യൂബറാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അതായത് അവരുടെ പിന്നെ വീഡിയോ, അതായത് അവരുടെ നമ്പർ shajitha shaji എന്ന് പറയുന്ന യൂട്യൂബർ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇപ്പോൾ എയറിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സ്ത്രീ ഉപയോഗിച്ചു, അതായത് അവർ പബ്ലിക്കിൽ ഇട്ട് കൊടുത്തു, ഇതാണ് ഈ റംനേൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തു എന്നാണ് ഈ യൂട്യൂബർ പറയുന്നത്. ഏതായാലും അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് ഭയങ്കരമായ കോളിംഗ് ശല്യമാണ്, പ്രത്യേകിച്ച് കോഴികളെ, അതായത് കോഴികളെ അങ്ങ് അഴിച്ചു വിട്ടതുപോലെയാണ് ഈ നമ്പറിലേക്ക് തുരുതുരി എന്നിങ്ങനെ കോള് വരുന്നത്. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കോള് വന്നിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ നമ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ അതിനകത്തൊക്കെ ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ വാട്സാപ്പ് മാത്രമേ ചെയ്യാതെ ഒരിക്കലും കോള് വിളിക്കരുത് എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി പബ്ലിഷായ നമ്പറാണിത്. പിന്നെ ഇനിയിപ്പോൾ shajitha പബ്ലിഷ് ആക്കി പോലും ആക്കിയില്ല പോലും എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിയമപരമായിട്ട് അങ്ങ് പിന്നെ കേസ് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, shajitha ഷാജിനെ നേരിട്ട് വിളിക്കുക, മോളെ എനിക്കൊരു പറ്റ് പറ്റിപ്പോയി, ഒന്ന് ആ നമ്പർ ഒന്ന് ഇതാ അതൊന്ന് ഡിലീറ്റ് ചെയ്ത് തരണം ആ വീഡിയോ എന്ന് പറഞ്ഞേക്കും. അത്ര മാത്രമാണെന്നേ. ഏതായാലും നിങ്ങളും രണ്ട് വീഡിയോ ഷാജിദയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ shajitha ഷാജിനെ നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ വായി എടുത്തു കഴിഞ്ഞാൽ നുണ മാത്രമേ പറയുള്ളൂ. ഭയങ്കരമായിട്ടുള്ള നുണകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ വീഡിയോ റിയാക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ അവരുടെ അടുത്തുകൂടി പോലും പോകാത്ത ചില ആൾക്കാരുടെ പേര് വരെ എന്ന് പറഞ്ഞാൽ അവരെ വലിച്ചഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ പിന്നെ പരിപാടിയാണ്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ പേര് ഇതിനകത്ത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ചെറിയ സപ്പോർട്ടിങ്ങും ചെറിയൊരു കുത്തലുമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. രണ്ട് വീഡിയോ ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ വീഡിയോ ആണ് ഈ ഷജി shajitha ഷാജിനെ പറ്റി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ അവർ പുറത്ത് വിട്ടത് കൊണ്ടാണ് ഈ മൂന്നാമത്തെ വീഡിയോ കൂടി അവർ ചെയ്തത് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഇവർ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമുക്ക് കേട്ടതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത് എന്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്.
വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ പത്താം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഏഹ് ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയും ഉണ്ട് ഒരുപാട്. ഏഹ് ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മെസ്സ മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതാ കുറച്ചൊക്കെ നമ്പർ ഇതിൽ എടുത്തതും കാണിക്കുന്നുണ്ട് കണ്ടോ. ഞാൻ പിന്നെ അത് പബ്ലിക്കിൽ നമ്പർ ആരെയും കൊടുക്കാം. കുറെ ആണുങ്ങൾ വിളിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു പെൺകുട്ടി
അല്ല, ഒരു സംശയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി പബ്ലിക്കിലിട്ട നമ്പറാണെന്നാണ് ഇവർ തന്നെ പറയുന്നത്. ആ നമ്പർ ഇപ്പോൾ ആരുടെ കയ്യിലൊക്കെ പോയിട്ടുണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് ആണുങ്ങളുടെ കയ്യിൽ മാത്രമാണോ യൂട്യൂബ് കൊണ്ടു കൊടുക്കുന്നത്, അല്ല സ്ത്രീകളുടെ കയ്യിൽ മാത്രമാണോ കൊണ്ടു കൊടുക്കുന്നത്? ഇത് ലോകം തെറ്റും പോവുകയാണ്. അതായത് എല്ലാ ഞരമ്പന്മാരുടെ കയ്യിലും നല്ലവരുടെ കയ്യിലും മോശമായവരുടെ കയ്യിലും ഭ്രാന്തന്മാരുടെ കയ്യിലും വട്ടന്മാരുടെ കയ്യിലും എല്ലാവന്മാരുടെ കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ പോവുകയാണെന്ന്. ആ വീഡിയോൻ്റെ അകത്ത് നമ്പർ കണ്ടു കഴിഞ്ഞാൽ ചില ഞരമ്പന്മാർ വിളിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇതിപ്പോഴിനി ഈ shajitha ഷാജീൻ്റെ ആ ഒരു വീഡിയോയിലൂടെ ചിലപ്പോഴും കുറച്ചും കൂടി നിങ്ങളിൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും. അതാണ് കാരണം. എന്താണെന്ന് വെച്ചാൽ shajitha shaji എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അയാൾ പെട്ടെന്ന് വൈറലാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോഴേ, അതായത് നിങ്ങളുടെ വീഡിയോയിൽ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു എന്ന് shajitha പറഞ്ഞപ്പോഴേ ആ വീഡിയോ ഏതാണ് അതൊന്ന് കാണണമല്ലോ എന്ന് കരുതിയിട്ട് ചില ആൾക്കാർ കാണുന്നുണ്ടാകാം. അതിൻ്റെ അകത്ത് ഇനി ഒരു നമ്പർ കിട്ടിയപ്പോഴേ എന്നാൽ ശരിയൊന്ന് വിളിച്ചു നോക്കാം, കോഴികളാണല്ലോ മുഴുവനാണെന്ന്. ഇപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ കോഴിശല്യം കൂടുതൽ തന്നെയാണെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ഒരു നമ്പർ ഔട്ടാക്കിയത് വളരെയധികം മോശം തന്നെയാണ്. ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് ബിസിനസ്സിനാണെങ്കിൽ നിങ്ങൾ ബിസിനസ്സിനായിട്ട് ഒരു നമ്പർ കരുതി വെക്കണം. അതിൻ്റെ അകത്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാകും. ഞാൻ പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല, പല ആൾക്കാരും തന്നെ പല നമ്പറുകളുമായിട്ട് വരും. അതാണ് പല നമ്പറുമായിട്ട് എല്ലാവരും ഒരുപോലെയൊന്നുമല്ല. നമ്മളീ കാണുന്നത് പോലെ തന്നെ എല്ലാവരും ചക്കരകളും പാ നല്ല എന്താ പറയേണ്ടത് പഞ്ചസാരകളൊന്നുമല്ല. ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരികിട ടീമുകളുണ്ട്. അപ്പോൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സാജിദനെ വിളിക്കുന്ന സാജിദൻ്റെ നമ്പർ കൊടുത്തിട്ട് സാജിദയ്ക്ക് വരുന്ന കോളുകളെല്ലാം ഇങ്ങനെയായിരിക്കാം. നമ്മൾ സാജിദൻ്റെ പല കോളുകളും കണ്ടതാണ്. ഇതിനിടയ്ക്ക് ഒരുത്തൻ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സാജിദനെ നിരന്തരമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ആ ചാറ്റൊക്കെ എടുത്ത് സാജിദ വെളിയിലിട്ട് വിട്ടതാണ്. അങ്ങനെ അതുപോലെയുള്ള ഒരുപാട് കോഴികൾ സാജിദൻ്റെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ചില കോഴികൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകാം. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്പറൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോഴേ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കലെന്ന് പറഞ്ഞാൽ ഇത് ബിസിനസ് ആവശ്യത്തിന് മാത്രമായിട്ട് വെക്കുക, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വരുന്ന കോളുകളൊന്നും എടുക്കാതിരിക്കുക. അതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് പിന്നെ ഇവരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പോൾ ഈ shajitha എന്ന് പറയുന്ന വ്യക്തി ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലും ഈ നമ്പർ അവിടെ തന്നെ എടുക്കൂലേ? നിങ്ങൾ പബ്ലിഷ് ചെയ്ത നമ്പർ അവിടെ തന്നെ ഉണ്ടാകും. ആ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കും.
അത് പറഞ്ഞ ഒരുപാട് കാരണം ഈ ഷാജിദ ഇപ്പോഴും നിങ്ങളുടെ പേര് അവിടെ പറഞ്ഞപ്പോൾ ഇത് ഒരുപാട് പേരിലേക്ക് എത്തി. അതാണ് കാരണം. നിങ്ങൾ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നത് എഴുപത്തഞ്ചായിരത്തിൽ സംതിങ് സബ്സ്ക്രൈബറേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ വീഡിയോ ആ റീച്ചിലേ പോവുള്ളൂ. പക്ഷേ ഷാജിദേൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര വൈറലാണ്, ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു വീഡിയോ ആണ്. ഈ ഷാജിദ മുഖം കാണിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഷാജിദൻ്റെ പേര് കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജിദ ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് നല്ല രീതിയിൽ റീച്ചായി. ആ റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മൊബൈൽ നമ്പർ അതിൻ്റെ അകത്തുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ആ വീഡിയോ മുഴുവൻ കണ്ടു, എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി എൻ്റെ കണ്ണിൽ പിടിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഷാജിദ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ ആ ഒരു അയാളുടെ നമ്പർ ഒരിക്കലും എന്ന് പറഞ്ഞാൽ പബ്ലിഷ് ചെയ്യരുത്. ഇവർ ചെയ്തു എന്ന് കരുതിയിട്ട് ഷാജിദ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ ഇതിൽ കൂടുതലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പത്ത് സോപ്പ് നിങ്ങൾക്ക് അധികം കച്ചവടം പോകും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ പത്ത് എണ്ണകൾ കൂടുതൽ കച്ചവടം പോകും, അത്രയേ ഉള്ളൂ. എല്ലാവരോടും പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സോപ്പ് എടുക്ക്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഇതെടുക്ക്, എണ്ണ എടുക്കുമെന്ന് പറയുക, അത്രയേ ഉള്ളൂ. ബിസിനസ് വളർത്താൻ നോക്കുക. അല്ലാതെ ഈ കോഴികളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കാൻ പറ്റുമോ? ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളെ ജോലി ചെയ്യുക. ഈ കോഴികളായാലും മറ്റവന്മാരായാലും നല്ലവനായാലും ബടക്കായാലും ഇപ്പം നമുക്കെല്ലാം എന്തോരം തെറി വരുന്നുണ്ട്. ഈ തെറീൻ്റെ പുറകെ നമ്മൾ പോവോ? ഒരിക്കലും പോകത്തില്ല. തെറി വിളിക്കുന്നവൻ അവിടുന്ന് വിളിച്ചോട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല. തെറി വിളിക്കുന്നവരുണ്ടാവും, നല്ലത് പറയുന്ന ആളുണ്ടാവും, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവരും ഞങ്ങൾ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കൂല. അപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഷാജിദനെ ഒരിക്കലും സപ്പോർട്ടൊന്നും ചെയ്യാൻ പറ്റൂല ഈ ഒരു അവസരത്തിൽ. കാരണം ഷാജിദ പറയുന്നത് വളരെയധികം കള്ളത്തരം കള്ളം തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് പോലെ ഇവരുടെ നമ്പർ, ആ നമ്പറിന് വേണ്ടി ഷാജിദയുമായിട്ട് സംസാരിച്ച് തീർക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്പർ എല്ലാവർക്കും കിട്ടേണ്ടവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് എൻ്റെ നമ്പർ ഞാൻ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാമല്ലോ, അത്ര മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഞാൻ കാണുന്നത്. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഇതൊരു വലിയൊരു ആനക്കാര്യമാക്കിയിട്ട് പറയാനുള്ള കാര്യമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള യൂട്യൂബേഴ്സിനെ ഷാജിദ വളരെ മോശമാക്കിയിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീയുണ്ട്, എന്താ ജസ്ന ജസ്ന എന്നങ്ങനെ പറഞ്ഞൊരു സ്ത്രീയുണ്ട്. അവരെ അവരൊന്നിനും അവരൊന്നിനും വന്നില്ല. ഷാജിദാൻ്റെ ഒരു വീഡിയോ പോലും അവർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ പേരൊക്കെ ഇതിൻ്റെ അകത്ത് അനാവശ്യമായിട്ട് വലിച്ചഴിച്ചിട്ടുണ്ട്. അതായത് അവർക്കാരോ പൈസ അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു തെളിവുമില്ല. വായിക്ക് വന്നതിങ്ങനെ അങ്ങ് പാടിക്കൊണ്ടിരിക്കല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് വേണം. എന്താ അവർക്ക് പൈസ അയച്ചു കൊടുത്തതിൻ്റെ റെക്കോർഡ് ചെയ്താ, ഇതാണ് വാട്സാപ്പ് ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു തെളിവുണ്ടെങ്കിൽ അതൊക്കെയാണ്. ഇതൊരു തെളിവുമില്ലാതെ എങ്ങനെ അങ്ങ് പറഞ്ഞു വിടുക. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ പിന്നെ എന്താ പറയുക, കണ്ണൻ്റെ രാധ വന്നിരുന്നു. കണ്ണൻ്റെ രാധ വന്നിട്ട് പറഞ്ഞു എന്നെ തന്നെയാണ് പറഞ്ഞത്, എന്നെയാണ് ഉദ്ദേശിച്ചത്, എന്നെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കണ്ണൻ്റെ രാധ വന്നിട്ട് ഒരേ കരച്ചിലായിരുന്നു നടന്നത്. കണ്ണൻ്റെ രാധ തന്നെ അറിയാലോ, നമ്മളെ ചിത്രം വരയ്ക്കുന്ന താത്തേനെ പറ്റിയിട്ടാണ് പറയുന്നത്. ചിത്രം ചിത്രം വരയ്ക്കുന്ന താത്ത വന്നിട്ട് കുറേ കരഞ്ഞിട്ടങ്ങ് പോയി എന്നല്ലാണ്ട് വലിയ ഗുണമൊന്നും കിട്ടിയില്ല. താത്തക്കും വേണ്ട എന്താണെന്ന് വെച്ചാൽ ഫെയിം തന്നെയാണ്. അപ്പോൾ ഈ കൂട്ടത്തിലങ്ങ് ഞാനും ഒന്നങ്ങോട്ട് കയറി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്പറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ തീരുമാനം എടുക്കുക. പിന്നെ ഓൾറെഡി ഈ പബ്ലിക്കിലെല്ലാം നമ്പറാണ്, നിങ്ങൾക്ക് പൊക്കോട്ടെ എന്ന് നോക്കുക, അത്ര മാത്രം. അവിടെ നിന്ന് കോഴികൾ വരും, അത് ഉറപ്പായിട്ടും കോഴികൾ വരും. ഒരു പെണ്ണിന് എന്താ പറയുക, ഒരു സ്ത്രീയുടെ പിന്നെ എന്താ പറയുക, ഒരു ഒരു നമ്മളെന്താ പറയുക, ഒരു സാരി ഇങ്ങനെ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കോൾ ചെയ്യും ആൾക്കാർ. അങ്ങനത്തെ ടീമുകളാണ് യൂട്യൂബിൽ. നമ്മളെല്ലാം നല്ലവരൊന്നുമല്ല മൊത്തത്തിൽ. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബടക്ക് സ്വഭാവവും നല്ല സ്വഭാവവും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമായിരുന്നു. ഇത് രാജ്യം ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് കാണുന്ന പരിപാടിയല്ലേ. അപ്പോൾ ഇവന്മാർക്ക് ഏത് സൈസിലായിരിക്കുന്നത്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്തിലാണ് ഇരിക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഇഷ്യൂ ആക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.